അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
പതിനഞ്ചാമത് സൗദി വെസ്റ്റ് നാഷണൽ സാഹിത്യോത്സവം നടക്കുകയാണ്.
അതെ
കഴിഞ്ഞ വർഷം ജിസാനിൽ കലാപ്രതിഭയായിരുന്നു അസ്ലം.
അതെ.
എങ്ങനെയാണ് സാഹിത്യോത്സവത്തിനുള്ള ഒരു ഒരുക്കങ്ങൾ നടക്കുന്നത്?
സാഹിത്യോത്സവത്തിനുള്ള ഒരുക്കങ്ങളെന്ന് പറയുമ്പോൾ നമ്മളെ നാട്ടിൽ പൊതുവേ കാണ കണ്ടുവരുന്നതാണല്ലോ സാഹിത്യോത്സവം.
നാട്ടിലെ സാഹിത്യോത്സവത്തിൽ പങ്കെടുത്തിരുന്നു?
നാട്ടിൽ സാഹിത്യോത്സവം ഒരു ആറ് വർഷങ്ങൾ മുന്നേ ഒരു വട്ടം പങ്കെടുത്താണ്.
ആഹാ, മാഷാ അല്ലാ.
അതിൻ്റെ ശേഷം പിന്നെ ഇതായിട്ട് യാതൊരു ടച്ചിങ്ങും ഇല്ല.
ആ,
പ്രവാസ ലോകത്തേക്ക് വന്നതിൻ്റെ ശേഷമാണ് പിന്നെ ഈ മേഖലയിലേക്ക് തിരിയണത്. മുജീബ് തുവക്കാട് എന്ന് പറഞ്ഞിട്ടുള്ള ഞങ്ങൾ നേതൃത്വമുണ്ട്.
അറിയാം അറിയാം.
ഓലാണ് ഞങ്ങൾക്ക് വന്ന് ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ തന്ന് അവിടെ ആളുകളെ കണ്ടെത്തലും കുട്ടികൾക്കുള്ള ഉപദേശ നിർദ്ദേശങ്ങളും കൊടുത്ത് അവരെ ഈ സാഹിത്യോത്സവത്തിലേക്ക് ഇറക്കി ഇറക്കിയതൊക്കെ അദ്ദേഹമാണ്.
ആ,
അതിനുശേഷമാണ് സാഹിത്യോത്സവത്തിൻ്റെ ഇതിൽ അറിയ പരിപാടിയിൽ പങ്കെടുത്തതും വിജയം കണ്ടതെന്നൊക്കെ.
ജിസാൻ്റെ ഒരു അടയാളപ്പെടുത്തൽ പണ്ട് ജിസാൻ ചിത്രങ്ങളിൽ ഇല്ലാത്ത ഒരു സമയങ്ങളുണ്ടായിരുന്നു.
അതെ അതെ.
ഒരു പെട്ടെന്നുള്ളൊരു ട്രാൻസിഷനാണ്, ഒന്നുകിൽ ഫസ്റ്റ് അതല്ലെങ്കിൽ സെക്കൻഡ്, ആ ഒരു സ്ഥലത്തോട്ട് ജിസാൻ്റെ ഒരു കുതിപ്പുണ്ട്.
സെക്കൻഡ്. അതെ
അതിൽ അസ്ലമിൻ്റെ സംഭാവന ഉണ്ട്. അതുപോലെ എല്ലാ ആളുകളുടെയും ഒരു കലാപ്രതിഭ എന്നുള്ള നിലയ്ക്ക് കൂടുതൽ പോയിന്റ് നേടിക്കൊടുക്കുന്ന ഒരു പ്രതിഭ എന്നുള്ള നിലയ്ക്ക് ഇപ്പോഴും മാപ്പിളപ്പാട്ടിൽ ഫസ്റ്റ് പ്രൈസ് ആയിരുന്നു.
അതെ അതെ.
ഏതാണ് ഫലപ്രഖ്യാപനം വന്നത്?
മാപ്പിളപ്പാട്ട്, ഉറുദു ഗാനം രണ്ടിലും ഫസ്റ്റ്.
മാപ്പിളപ്പാട്ട് ഉറുദുവാന രണ്ടിലും ഫസ്റ്റാണ്. അപ്പോൾ ഈ പ്രാവശ്യവും കലാപ്രതിഭയിലോട്ട് അടുക്കുന്നോ എന്നുള്ളൊരു അല്ലേ പ്രതീക്ഷിക്കാം. ഏതായാലും കുറച്ച് മത്സരം കൂടിയും പ്രഖ്യാപനം വരാനുണ്ട്.
എല്ലാവരും വരും ഇൻഷാ അല്ലാ.
എങ്ങനെയാണ് കുട്ടികളുടെ ഈ ഒരു സാഹിത്യോത്സവം, പ്രത്യേകിച്ച് നമ്മളെ സംബന്ധിച്ചിടത്തോളം സാഹിത്യോത്സവം ഒരു മൂന്നാം പെരുന്നാൾ എന്നാണ് നമുക്കറിയപ്പെടുന്നത്.
അതെ അതെ.
അപ്പോൾ എങ്ങനെ എങ്ങനെയാണ് അവിടുത്തെ ഒരു ട്രെയിനിങ്ങും കുട്ടികളുടെയും രക്ഷിതാക്കളുടെയൊക്കെ ഇതിനോടുള്ളൊരു താല്പര്യവും?
പ്രവാസികളുടെ മൂന്നാം പെരുന്നാൾ. പൊതുവേ പ്രവാസ ലോകത്തുള്ള ഈ സാഹിത്യോത്സവം എന്ന് പറയുമ്പോൾ പലരും ജോലി തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതിലേക്ക് ഇടപെടാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാവുക.
അതെ,
എന്നിരുന്നാലും നമ്മുടെ സംഘടനാ പ്രവർത്തകരൊക്കെ ഇടപെട്ടുകൊണ്ട് അവരുടെ സമയങ്ങളനുസരിച്ചിട്ട് ഇതിനു വേണ്ടിയിട്ട് പ്രവർത്തിച്ചിട്ട് നമുക്ക് വേണ്ടിയിട്ട് ഉള്ള പ്രാക്ടീസും കാര്യങ്ങളും ഉപദേശ നിർദ്ദേശങ്ങളൊക്കെ ഓല് വന്ന് തരുന്ന തന്നിട്ട് ഇതിലേക്ക് ഇറക്കുകയാണ് ചെയ്യുന്നത്.
ആ സാഹിത്യോത്സവത്തിൽ ഒരു കൂട്ടായ്മയുടെ ഒരു വിജയം അവിടെ ഉണ്ടാവാറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അവിടെ വന്നപ്പോൾ അവിടുത്തെ ചെയർമാൻ ഹാരിസ് കല്ലായി സാഹിബായിരുന്നു, കെ എം സി സിയുടെ.
അതെ, നമ്മൾ എന്താ പറയുക, I C എഫിൻ്റെ ആൾക്കാർ, കെ എം സി സി, അതുപോലെ തന്നെ ചലൻ്റെ ആൾക്കാർ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാവരും കൂടി സംഘടിപ്പിച്ചിട്ടാണ് സാമൂഹ്യ ആ
എല്ലാ എല്ലാ രാഷ്ട്രീയ സാമൂഹിക I C O I C C, Navodaya, K M C C എല്ലാവരുടെയും ഒരു കൂട്ടായ്മയാണ്.
എല്ലാവരും കൂടി കൂടിയിട്ട് ആണ് നമ്മളവിടെ പരിപാടി നടക്കുന്നത്.
ഇവിടെയും അതുപോലെ തന്നെയാണ് പരിപാടികൾ നടക്കുന്നത്.
എല്ലാവരും വന്നിട്ടുണ്ട്. കുറേ ആൾക്കാർ നമ്മൾ സാഹിത്യോത്സവ പരിപാടി കാണാൻ എല്ലാവർക്കും ഒരു ആവേശമാണ്.
ആ കുറേ ആ
നമ്മുടെ നാട്ടിൽ സാഹിത്യോത്സവം വലിയ രീതിയിൽ നടക്കുന്നുണ്ടെങ്കിലും പ്രവാസി സാഹിത്യോത്സവം എന്ന് പറയുമ്പോൾ അതെല്ലാവർക്കും ഒരു ആവേശം തന്നെയാണ്.
ഇൻഷാ അല്ലാ ജിസാൻ ഇപ്പോഴും കുതിപ്പ് തുടരുകയാണ്, തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. മറ്റുള്ള സോണുകളെ
ഇൻഷാ അല്ലാ എല്ലാ ടീമുകളും ഇതേമാതിരി വരും. കഴിഞ്ഞ വർഷത്തിനെ അപേക്ഷിച്ച് ഈ വർഷം സൗദി വെസ്റ്റ് നാഷണൽ സാഹിത്യോത്സവം എന്ന് പറയുമ്പോൾ വളരെ സ്ട്രോങ് ആണ്.
സ്ട്രോങ് ആണ്, ശക്തമായ ഒരു.
എല്ലാ സോണുകളും നല്ല ശക്തമായിട്ട് തന്നെ വരുന്നുണ്ട്. ഇൻഷാ അല്ലാ ഇനിയും ഇനിയും
അപ്പോൾ ജിസാനെ ഒന്നും കൂടെ നിങ്ങൾ പ്രിപ്പയറായി വന്നു എന്ന് വേണം കരുതാൻ റിസൾട്ടുകളൊക്കെ കാണുമ്പോൾ.
അതെ, തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്.
ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ തുടർന്ന് കൂടുതൽ വിജയങ്ങൾ ഉണ്ടാവട്ടെ.
നല്ല രീതിയിലുള്ള ഇൻഷാ അല്ലാ.
ജിസാനിൻ്റെ കൂടുതൽ കരുത്ത് സൗദി വെസ്റ്റിൽ ഉണ്ടാവട്ടെ.
ആമീൻ. ഇൻഷാ അല്ലാ. ഇൻഷാ അല്ലാ.
അഭിനന്ദനങ്ങൾ.
ഓക്കെ.